കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 4.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 4.0യിലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, 7592939616. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hello, welcome to IGNOU Focus 4.0. Learnwise IGNOU മുൻകാല ചോദ്യ പേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിൽ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് MA Psychology first ഇയറിലെ MPC 006, that is Statistics in Psychology ആണ്. അപ്പൊ നമുക്കറിയാം ജൂൺ TEE അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ അവസാനഘട്ട ഒരുക്കങ്ങളിലാണ് അല്ലെ? അപ്പൊ സ്റ്റാറ്റിസ്റ്റിക്സ് ഇൻ സൈക്കോളജി എന്ന് പറയുന്ന നമ്മുടെ ഈ പേപ്പറിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലെ ഇമ്പോർട്ടന്റ് ഏരിയാസ് മാത്രം ഫോക്കസ് ചെയ്താൽ തന്നെ നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പേപ്പറാണ് സ്റ്റാറ്റി എന്ന് പറയുന്നത്. കാരണം പ്രോബ്ലംസ് ആണല്ലേ സ്റ്റാറ്റിസ്റ്റിക്സിൽ നമുക്ക് കൂടുതൽ വരുന്നത്, പ്രോബ്ലംസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രോബ്ലംസ് ഒന്നുകൂടെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ ഏറ്റവും റിപ്പീറ്റ് ചെയ്ത് വരുന്ന പ്രോബ്ലംസ് ഏതാണ്, ടോപ്പിക്സ് ഏതാണെന്ന് നോക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നമുക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാനും അല്ലെങ്കിൽ ഒന്നുകൂടെ ഫോക്കസ്ഡ് ഏരിയാസിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പോകാനും അതുപോലെ ഒരു റിവിഷൻ എന്ന് പറയുന്നത് കുറച്ചും കൂടെ എഫിഷ്യന്റ് ആക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. അപ്പൊ അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു ഡോക്യുമെന്റ് ആണ് നമ്മൾ ഇന്ന് പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കുന്നതെന്ന് വെച്ചാൽ, ഒന്ന് നമ്മുടെ ഒരു സിലബസ് മാപ്പിംഗ് അല്ലേ, അതായത് സ്റ്റാറ്റിന് 4 ബ്ലോക്ക് ഉണ്ട്, അതിന്റെ അണ്ടറിൽ 4 വെച്ച് യൂണിറ്റുകളും ഉണ്ട്. അതിൽ ഓരോ ബ്ലോക്കിന്റെയും ഇമ്പോർട്ടൻസ് എവിടെയൊക്കെയാണ്, പ്രയോറിറ്റി കൊടുക്കേണ്ട ഏരിയാസ് ഏതൊക്കെയാണ് എന്ന് നമ്മൾ നോക്കും. അതേപോലെ എക്സാം പാറ്റേണിന്റെ ഒരു അനാലിസിസ്, അതായത് ക്വസ്റ്റ്യൻസിന്റെ ഫോർമാറ്റ് എങ്ങനെയാണ്, എങ്ങനെയൊക്കെയാണ് മാർക്ക് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതേപോലെ ഏറ്റവും റിക്കർ ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. പിന്നെ ഓരോരോ യൂണിറ്റ് വൈസ് അല്ലെങ്കിൽ ടോപ്പിക് വൈസ് പ്രോബബിലിറ്റി കൂടുതലുള്ളതും പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കും. പിന്നെ അവസാനം നമുക്കൊരു മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതിന്റെ ആൻസർ കീയും. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാറ്റിയുടെ ഒരു കഴിഞ്ഞ കാലവർഷങ്ങളിൽ തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ വെച്ചിട്ട് ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്, ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് കണ്ടിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സിലബസ് മാപ്പിംഗ് ഒന്ന് നോക്കാം. ഓക്കെ, അത് യൂണിറ്റ് വൈസും ടോപ്പിക് വൈസും ഒക്കെ എക്സാം റെലവൻസിനനുസരിച്ചാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഇതിൽ റെലവൻസ് ഹൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 10ലും അതിൽ കൂടുതലും ടൈം അപ്പിയർ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. മീഡിയം റെലവൻസ് എന്ന് പറഞ്ഞാൽ 5 to 9 appearance ആണ്. ലോ എന്ന് പറഞ്ഞാൽ 5-ൽ താഴെ പ്രാവശ്യം വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നമുക്ക് നോക്കാം. ഒന്ന്, Parametric versus non parametric stati ആണ്. അത് ഹൈ റിലവൻസ് ആണ്. ഓക്കെ, 10 ടൈംസ് ആണ് അതിന്റെ അപ്പിയറൻസ്. രണ്ടാമത്തത് അസംഷൻസ് ഓഫ് പാരാമെട്രിക് സ്റ്റാറ്റി ആണ്. 11 ടൈംസ് ആണ് appearance. Of course relevance high ആണ് അല്ലെ. അടുത്തത് ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റി ആണ്. അതായത് സെൻട്രൽ ടെൻഡൻസി ഡിസ്പേർഷൻ ഒക്കെ വരുന്ന ആ ഒരു ടോപ്പിക്കാണ്. അത് 12 ടൈംസ് ആണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. പിന്നെ വരുന്നത് inferential stat, that is hypothesis testing വരുന്ന ഒരു പോർഷൻ ഉണ്ട് അല്ലെ. ഇൻഫറൻഷ്യൽ 9 ടൈംസ് ആണ്, മീഡിയം ആണ്, പക്ഷെ 9 ടൈംസ് വന്നിട്ടുണ്ട്. പിന്നെ ടൈപ്പ് 1 ആൻഡ് 2, ടൈപ്പ് 1 എററും ടൈപ്പ് 2 എററും 7 times. Level of significance 6 times, that is medium ആണ്. പിന്നെ Pearson product moment correlation, Pearson product moment correlation high ആണ്. നമുക്കറിയാം 10 മാർക്കിന് വരുന്ന ഒരു ഫസ്റ്റത്തെ പാർട്ടിൽ തന്നെ വരാൻ സാധ്യതയുള്ളതെന്നല്ല, വരാൻ ഏകദേശം ഒരു 95% ഷുവർ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് പിയേഴ്സൺ പ്രോഡക്റ്റ് മൊമെന്റ് കോറിലേഷൻ എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് സ്പിയർമാൻ റാങ്ക് ഓർഡർ കോറിലേഷൻ. ഇനി അഥവാ പിയേഴ്സൺ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്നതാണ് സ്പിയർമാന്റെ റാങ്ക് ഓർഡർ കോറിലേഷൻ. അതിനൊരു മീഡിയം റെലവൻസ് ആണ് വരുന്നത്. കെൻഡൽ സ്റ്റോ അടുത്തത് 6 ആണ്. Partial and part correlation 6 times medium ആണ് വരുന്നത്. Regression analysis 7 times medium ആണ്. Normal distribution and characteristics high ആണ് വരുന്നത്. Standard error and T test 8 times വന്നിട്ടുണ്ട്, 8 ടൈംസ് വന്നിട്ടുണ്ട്, മീഡിയം ആണ് വരുന്നത്. വൺ വേ അനോവ അടുത്തൊരു പ്രോബ്ലം ആണ് വൺ വേ അനോവ. അതും ഈ പറഞ്ഞതുപോലെ ഷുവർ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. One way ANOVA 12 times repeat ചെയ്ത് കണ്ടിട്ടുണ്ട്. ടു വേ അനോവ അധികം ഒന്നും ചോദിച്ചിട്ടില്ല, ഒരുപാട് പ്രാവശ്യം ഒന്നും ചോദിച്ചിട്ടില്ല, 5 ടൈംസ് ഒക്കെയാണ് വന്നത്. വൺ വേ അനോവയാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത്. ഈ rationale for non parametric stati 5 times ആണ്. പിന്നെ വരുന്ന മാൻ വൈറ്റ്നി യു ടെസ്റ്റ്, നമ്മുടെ പാർട്ട് ബിയിൽ വരാൻ സാധ്യതയുള്ള ഒരു പ്രോബ്ലം ആണ് ഈ Mann Whitney U test 10 times വന്നിട്ടുണ്ട്. ക്രുസ്കൽ വാലിസ് അനോവ 4 ടൈംസ് ആണ്, ലോ ആണ്, അധികമൊന്നും അത് വളരെ അപൂർവമായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. പിന്നെ വരുന്നത് കൈ സ്ക്വയർ ടെസ്റ്റ്, ഇതും പാർട്ട് ബിയിൽ വരുന്ന ഒരു പ്രോബ്ലം ആണ്, 11 ടൈംസ് ആണ് കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഈ 3 പ്രോബ്ലം ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. വൺ വേ അനോവ, അതുപോലെ കോറിലേഷൻ, കൈ സ്ക്വയർ, ഇതൊക്കെ എല്ലാം എന്താ പറയാ, അതുപോലെ മാൻ വൈറ്റ്നി യു ടെസ്റ്റ്, ഇതൊക്കെ എന്താ പറയാ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാലും ഇതില്ലാത്ത ഒരു പേപ്പർ കാണാൻ ഇല്ല. അതുകൊണ്ടാണ് പോരാത്തതിന് പ്രോബ്ലം ആണ്. പ്രോബ്ലം ആയതുകൊണ്ട് തന്നെ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് എഴുതി പഠിച്ചാൽ മതി അല്ലെ, പ്രാക്ടീസ് ചെയ്ത് പഠിച്ചാൽ നമുക്കത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. എവിടെ ഒരു മാർക്ക് പോലും മിസ്സായി പോകാണ്ട് നമുക്ക് കിട്ടും. അതുകൊണ്ട് ഈ പറഞ്ഞ പ്രോബ്ലംസിനൊക്കെ എപ്പോഴും പ്രാധാന്യം കൊടുത്തുകൊണ്ട് എഴുതി തന്നെ പഠിക്കണം. ഓക്കെ, ഒരുപാട് ഇക്വേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് മാറിപ്പോകാനും ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാധ്യത കണക്കിലെടുത്തുകൊണ്ട് എഴുതി പഠിക്കുക തന്നെ നമുക്ക് ജയിക്കാനുള്ള അല്ലെങ്കിൽ ഒരു നല്ല മാർക്ക് കിട്ടാനുള്ള ഒരു കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് തന്നെ കിട്ടും. ബാക്കി മതി നമ്മൾ എസ്സേയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഹീറ്റ് മാപ്പ് സമ്മറി നോക്കാം. ഓരോ ബ്ലോക്ക് വൈസിൽ വരുന്നതാണ്. അപ്പൊ ഇതിൽ റെഡ് കളറിൽ കൊടുത്തിട്ടുള്ളത് ഹൈ ഫ്രീക്വൻസി ആണ്, ഓറഞ്ചിൽ മീഡിയം ഫ്രീക്വൻസി ആണ്, യെല്ലോ കളറിൽ ലോ ഫ്രീക്വൻസി ആണ്. അപ്പൊ ബ്ലോക്ക് 1-ൽ നോക്കൂ, എല്ലാത്തിനും ഇമ്പോർട്ടൻസ് ഉണ്ട് അല്ലെ. ബ്ലോക്ക് 1-ൽ കുറച്ചും കൂടെ റെഡ് കളർ കൂടുതലാണ്, കാരണം എസ്സേ ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യത കൂടുതലുള്ള ഒരു ബ്ലോക്കാണ് ഫസ്റ്റ് ബ്ലോക്ക്. സെക്കൻഡ് ബ്ലോക്കിലും ലോ ഒന്നുമില്ല, തേർഡ് ബ്ലോക്കിലും ലോ ഇല്ല, ബ്ലോക്ക് 4-ൽ മാത്രമാണ് ഒരു ലോ ഫ്രീക്വൻസി വരുന്ന കുറച്ച് ടോപ്പിക്സ് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ടോപ്പ് 3 ഹൈ ഈൽഡ് ടോപ്പിക്സ് ഏതൊക്കെയാ നോക്കാം. ഒന്ന് Pearson product moment correlation ആണ്, രണ്ട് വൺ വേ അനോവയാണ്, മൂന്ന് കൈ സ്ക്വയർ ടെസ്റ്റ് ആണ്. പ്രോഡക്റ്റ് പിയേഴ്സന്റെത് ഒരു 13 ടൈംസ് ആണ്, വൺ വേ അനോവ 12 ടൈംസും കൈ സ്ക്വയർ 11 ടൈംസും ആണ് വരുന്നത്. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും നമ്മൾ ഓൾറെഡി പറഞ്ഞതുപോലെ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഒരു ടോപ്പിക്കുകളാണ് ഈ മൂന്നെണ്ണം. ഓക്കെ, നമുക്ക് കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് നോക്കാം. നമുക്ക് വരുന്നതിൽ എസ്സേ എന്ന് പറയുമ്പോൾ മൂന്ന് ടൈപ്പാണ്, നാല് ടൈപ്പാണ് നമുക്ക് സാധാരണ വരാറുള്ളത്. എസ്സേ ലോങ് ആൻസർ ആണ്, ന്യൂമറിക്കൽ പ്രോബ്ലം, പിന്നെ ഷോർട്ട് നോട്ട്, കമ്പാരിസൺ, ഇങ്ങനെയാണ് സാധാരണ വരാറുള്ളത് അല്ലെ. എസ്സേ പറയുമ്പോൾ 450 വേർഡ്സിലൊക്കെയുള്ള ലോങ് ആൻസർ ആണ്. ന്യൂമറിക്കൽ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ 10 മാർക്സിനും വരാറുണ്ട്, 6 മാർക്സിനും വരാറുണ്ട്. ഓക്കെ, 10 മാർക്സിന് വരുന്ന വൺ വേ അനോവയൊക്കെ വരാറുണ്ട്, അതുപോലെ കോറിലേഷൻ വരാറുണ്ട്. 6-നാവുമ്പോൾ കൈ സ്ക്വയറും മാൻ വൈറ്റ്നിയും ഒക്കെ 6 മാർക്സിനാണ് അധികവും കാണുന്നത്. ഓക്കെ, അപ്പൊ ഇത് കമ്പ്യൂട്ടേഷൻ ആണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഷോർട്ട് നോട്ട് 5 to 6 marks വരുന്നതാണ്, 150 വേർഡൊക്കെ വരും. കമ്പാരിസൺ എന്ന് പറഞ്ഞാൽ 6 മാർക്സ് ആണ്, 250 വേർഡ്സിനൊക്കെ വരാറുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ഫോർമാറ്റിന്റെ ഒരു ഡിസ്ക്രിപ്ഷൻ നോക്കാം. എസ്സേ ലോങ് ആൻസർ ആണ്. ഒരു എന്താ പറയാ, നമ്മുടെ ഒരു തിയറീസ് കൺസെപ്റ്റ് അല്ലെ, സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഒരു തിയറീസും കൺസെപ്റ്റ്സും ഒക്കെ എങ്ങനെയാന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കോൺസെപ്റ്റിന്റെ ഒക്കെ പിന്നെ ഡിക്ലറേഷൻ ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷനും എക്സാമ്പിൾസ് ഒക്കെ വെച്ചിട്ട് ഒരു ഡെഫിനേഷനും എക്സ്പ്ലനേഷനും ഒക്കെയാണ് അതിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. ഇനി ന്യൂമറിക്കൽ പ്രോബ്ലംസ് എന്ന് പറഞ്ഞാൽ, ന്യൂമറിക്കൽ പ്രോബ്ലം എന്ന് പറയുമ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ആ ടോപ്പിക്സ് ഒക്കെ ഉണ്ടല്ലോ, ആ ടോപ്പിക്കുകളാണ്. അതായത് one way ANOVA, Mann Whitney എന്നൊക്കെ കുറച്ച് ടോപ്പിക്സ് പറഞ്ഞിട്ടുണ്ട് അല്ലെ, അതിന്റെയൊക്കെ ആണ് വരുന്നത്. അത് നമ്മളൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ ടെക്നിക്സിന്റെ ആപ്ലിക്കേഷൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. 10 മാർക്കിനും 6 മാർക്കിനുമാണ് വരുന്നത്. ഓരോ സ്റ്റെപ്സും ക്ലിയർ ആയിട്ട് ചെയ്യുക. അതായത് ഒരു കുറെ ഇപ്പൊ വൺ വേ അനോവ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അതിനൊക്കെ ഇഷ്ടം പോലെ ഇക്വേഷൻസ് ഉണ്ട് അല്ലെ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് ഓരോന്നും ചെയ്യുന്നത്. ഓരോ സ്റ്റെപ്പും ക്ലിയർ ആയിട്ട് നമ്മൾ എഴുതുക. ഓരോ ഇക്വേഷൻസ് വെച്ചിട്ട് അതിനെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന തരത്തിൽ തന്നെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഓരോ സ്റ്റെപ്സും മിസ്സായി പോവാതെ ചെയ്യുക. ഇതാണ് നമ്മൾ ന്യൂമറിക്കൽ പ്രോബ്ലത്തിൽ ചെയ്യേണ്ടത്. ഇനി വരുന്ന ഷോർട്ട് നോട്ട്സ് ആണ്. ഷോർട്ട് നോട്ട്സ് 5 to 6 മാർക്സിനൊക്കെ വരാറുള്ളതാണ്. ഒരു 100 to 150 words വരെയൊക്കെയാണ് സാധാരണ വരാറുള്ളത്. നമ്മൾ അതിന്റെ ആൻസർ എഴുതുമ്പോൾ കൺസൈസ് ആയിരിക്കണം എഴുതുന്ന കാര്യങ്ങൾ. എന്താണോ ചോദിച്ചിട്ടുള്ളത് അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഒരുപാട് ഇൻട്രൊഡക്ഷനോ ഒരുപാട് കൺക്ലൂഷൻ പാർട്ടോ ഒന്നും വരാത്ത രീതിയിൽ വേണം ചെയ്യാൻ. കമ്പാരിസൺ വരുമ്പോൾ ഇതേപോലെ സാധാരണ നമുക്ക് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളതാണ് parametric versus non parametric stat എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിന്റെ രണ്ടിനെ പറ്റിയിട്ടും ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കണം. ഏതൊക്കെയാണ് കമ്പാരിസൺ ചോദിച്ചാൽ രണ്ട് ടോപ്പിക്കിനെ പറ്റിയിട്ടും ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുക. എന്നിട്ട് അതിന്റെ ഒരു കമ്പാരിസൺ എന്നുള്ള രീതിയിൽ കൺക്ലൂഷനും ചെയ്യുക. ഈ ഒരു രീതിയിൽ വേണം കൊടുക്കുക. അപ്പൊ നമുക്ക് ബ്ലോക്ക് വൈസ് ഉള്ള ഒരു ഡിസ്ട്രിബ്യൂഷൻ നോക്കാം. ബ്ലോക്ക് മാർക്കിന്റെയാണ്. ബ്ലോക്ക് 1 ഇൻട്രൊഡക്ഷൻ ടു സ്റ്റാറ്റിസ്റ്റിക്സിന് 22 ആണ് average mark. Block 2 correlation and regression 20, block 3 normal distribution 16 and block 4 non parametric statistics 14. ഇത്രയാണ് ഒരു ആവറേജ് മാർക്ക് അലോക്കേഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കാറുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ഏകദേശം ഒരു മാർക്കിന്റെ ട്രെൻഡാണ് എസ്സേ ക്വസ്റ്റ്യൻസ്, അതുപോലെ ന്യൂമറിക്കൽ, ഷോർട്ട് നോട്ട്, കമ്പാരിസൺ. അപ്പൊ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് ന്യൂമറിക്കലും അതേപോലെ എസ്സേയും കമ്പാരിസണുമാണ് അല്ലെ. നമുക്ക് കമ്പാരിസൺ ഒക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. കമ്പാരിസൺ ക്വസ്റ്റ്യൻസ് ഒക്കെ മാർക്കിന്റെ ബേസിൽ ഒരുപാട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി പാറ്റേൺ ഹൈലൈറ്റ്സ് നോക്കാം. കൺസിസ്റ്റൻസി ഇൻ എസ്സേ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഏകദേശം 40% ആണ്. 40% എസ്സേ ക്വസ്റ്റ്യൻസിൽ വരാറുണ്ട്. പിന്നെ ന്യൂമറിക്കൽ പ്രോബ്ലംസ് അതും എല്ലാ പ്രാവശ്യവും വരുന്നതാണ് അല്ലെ. ഏകദേശം 30% വരാറുണ്ട്. ഷോർട്ട് നോട്ട്സും കമ്പാരിസണും 15% ഈച്ച് ആണ് വരുന്നത്. ഇതും പറഞ്ഞതുപോലെ എന്താ പറയാ, ഇല്ലാത്തതുപോലെയല്ല, അതായത് വരാറില്ല എന്നല്ല, വരാറുണ്ട്. 15% വെച്ചിട്ട് 30% എന്നുള്ള രീതിയിൽ വരാറുണ്ട്. ഓക്കെ, ഇനി നമുക്ക് പ്രിപ്പറേഷൻ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതായത് ഒരു എക്സാമിന്റെ ഹാളിലേക്ക് നമ്മൾ കയറി ഇരുന്ന് നമുക്ക് 2 hours ആണ് അല്ലെ, സ്റ്റാറ്റിക് വരുന്നത് 2 hours ആണ്. ഇപ്പൊ ഒരു 3 hour 100 മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്, പേപ്പർ ആണെന്നുണ്ടെങ്കിൽ 40% നമ്മൾ ഒരു പിന്നെ എസ്സേസിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക, 30% നമ്മൾ ന്യൂമറിക്കൽ പ്രോബ്ലംസിന് വേണ്ടി മാറ്റി വെക്കുക. ഇങ്ങനെ നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഇത് നമ്മളൊരു 50 മാർക്കിന്റെ ആവുന്ന സമയത്ത്, 50 മാർക്സിന്റെ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ഓൾറെഡി കുറെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ കയ്യിലുണ്ടാവും അല്ലെ, നമ്മൾ കുറെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ learnwise ആപ്പിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് അറിയാം ഏതൊക്കെയാ, എത്രത്തോളം പ്രോബ്ലംസ് വരുന്നുണ്ട്, എത്രത്തോളം എസ്സേ വരുന്നുണ്ട് എന്നൊക്കെ. അതിനനുസരിച്ച് നിങ്ങൾ ടൈം അലോ ചെയ്ത് കൊടുക്കുക.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയ learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education university ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA എല്ലാം നേടാം. IGNOU നൽകി വരുന്ന 36ഓളം പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് learnwise അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന learnwise മറ്റ് സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. learnwise നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിന് എത്രയും പെട്ടെന്ന് learnwise YouTube channel സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
അപ്പൊ നമുക്ക് പ്രോബ്ലംസ് നമ്മൾ ആദ്യം തന്നെ നോക്കി ഒരു നിങ്ങൾക്ക് എഴുതി വെച്ച് നോക്കുക, എഴുതി പഠിച്ച് നോക്കുക. അപ്പൊ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടെ ടൈം അതിൽ എളുപ്പത്തിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക, അതിനനുസരിച്ച് ടൈം അലോക്കേറ്റ് ചെയ്ത് നോക്കുക. പ്രോബ്ലംസിനൊന്നും ഒരുപാട് സമയം ആവശ്യമായിട്ട് വരില്ല അല്ലെ, ചില പ്രോബ്ലംസ് ഒക്കെ നമുക്ക് പെട്ടെന്ന് തീരും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അതൊക്കെ ഒന്ന് ഡിവൈഡ് ചെയ്തിട്ട് എസ്സേസിൽ കൂടുതൽ സമയം കൊടുക്കുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ, ടൈം ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് repeated question analysis by blocks, units and topics എന്നുള്ള രീതിയിൽ നോക്കാം. ടോപ്പ് 10 റിക്കറിംഗ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത്.
Okay, explain parametric and non parametric stati and their assumption 9 times ആണ്. Compute one way ANOVA for given data, 8 appearance. Describe measure of central tendency and dispersion. Compute and interpret Pearson correlation coefficient, 7. Compute chi-square for provided contingency table data, 7 appearance. Discuss characteristics and application of normal distribution 6 times. Compute Mann-Whitney U test for given samples 6 times. Explain type 1 and type 2 errors with examples, 6 appearance. Describe partial and part correlation 5 times. Explain interactional effect in two-way ANOVA. സാധാരണ ഈ ടു വേ അനോവയുടെ പ്രോബ്ലം ആയിട്ട് നമുക്ക് വരാറില്ല. അതായത് പ്രോബ്ലം വരുന്ന സമയത്ത് വൺ വേ അനോവയാണ് വരുന്നത്. ടു വേ അനോവയുടെ ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ ഇതേപോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അതിന്റെ എക്സ്പ്ലനേഷൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും വരാറുള്ളത്. പക്ഷെ അധികം ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. 5 അപ്പിയറൻസ് വന്നിട്ടുണ്ട്. ഓക്കെ, ഫ്രീക്വൻസി ടേബിൾ ഇങ്ങനെയാണ് വരുന്നത്. Parametric, non parametric statistics and assumptions block 1-ലെ unit 1-ൽ വരുന്നതാണ്, 9 ആണ് വരുന്നത്. വൺ വേ അനോവ ബ്ലോക്ക് 3 ആണ്, യൂണിറ്റ് 3-ല് 8 അപ്പിയറൻസ് ആണ്. Measure of central tendency and dispersion block 1-ൽ വരുന്നതാണ്, unit 2 7. Pearson correlation coefficient block 2-ൽ വരുന്നതാണ്, നമ്മുടെ കോറിലേഷന്റെ ബ്ലോക്കിൽ വരുന്നതാണ്, 7 ടൈംസ് ആണ്. കൈ സ്ക്വയർ ടെസ്റ്റ് ബ്ലോക്ക് 4 ആണ്, നോർമൽ ഡിസ്ട്രിബ്യൂഷൻ ബ്ലോക്ക് 3 ആണ്. ഇതൊക്കെ എല്ലാം 10 മാർക്കിലൊക്കെയാണ് സാധാരണ ചോദിച്ചു കണ്ടിട്ടുള്ളത്. കൈ സ്ക്വയർ രണ്ടിലും വരാറുണ്ട് കേട്ടോ, അതായത് 6 മാർക്സിന്റെയും വരാറുണ്ട്, 10 മാർക്കിന്റെയും വരാറുണ്ട്. മാൻ വൈറ്റ്നി യു ടെസ്റ്റ് 6 ആണ് ബ്ലോക്ക് 4-ൽ വരുന്നത്. Type 1 and 2 error block 1-ൽ വരുന്നതാണ്. Partial and part correlation block 2-ലെ unit 3 ആണ് വരുന്നത്, 6 മാർക്സിന്റെ, അതായത് നമ്മളെ സെക്ഷൻ ബി ക്വസ്റ്റ്യനിൽ വരുന്നതാണത്. ഇനി interactional effect in two way ANOVA block 3-ൽ വരുന്നതാണ്. അതും 6 മാർക്കിന്റെ സെക്കൻഡ് പാർട്ടിൽ സെക്കൻഡ് സെക്ഷനിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. ഓക്കെ, ഇനി എങ്ങനെയാണ് നമ്മൾ സ്റ്റാറ്റിക്ക് വേണ്ടിയിട്ട് ഒരു പ്രിപ്പയർ ചെയ്യേണ്ടത്, ഒരു ഫൈനൽ പ്രിപ്പറേഷൻ എങ്ങനെ നടത്താം എന്നുള്ളത് നോക്കാം. ഒന്ന്, ടൈംഡ് പ്രാക്ടീസ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ വെച്ചെടുക്കുന്ന സമയത്ത്, പഠിക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു പ്രാക്ടീസ് ചെയ്യണം. അതായത് ഒരു ക്വസ്റ്റ്യൻ എഴുതി നോക്കുക എന്നുള്ള രീതിയിൽ നമ്മളൊരു പ്രാക്ടീസ് ചെയ്യണം. നമുക്ക് നമ്മുടെ കയ്യിലൊരു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു 5 മിനിറ്റ്സ് തന്നെ എങ്ങനെയൊക്കെ ആയിരിക്കണം നമ്മുടെ എഴുതാൻ പോകുന്നത്, അല്ലെങ്കിൽ അതിൽ എന്തൊക്കെ എന്തൊക്കെ ഇക്വേഷൻസ് ഒക്കെ വരുന്നുണ്ട്, ഏതൊക്കെ ടോപ്പിക്സ് സബ് ടോപ്പിക്സ് വരുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ഔട്ട്ലൈൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തെ ഒരു 5 മിനിറ്റ് നമ്മൾ യൂസ് ചെയ്യുക. എന്നിട്ടൊരു 10 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ, 10 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള ഒരു ടൈം, ഒരു ചിലപ്പോൾ ഒരു 20 മിനിറ്റ്സ് വേണ്ടി വരും, ചിലപ്പോൾ 25 മാക്സിമം, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ നമ്മൾ അലോക്കേറ്റ് ചെയ്ത് കൊടുക്കുക. 25 ഒക്കെ വരുമ്പോൾ നമുക്ക് 50 മാർക്കിൻ്റെതാണ്, 2 മണിക്കൂറാണ് സമയം, അതിനനുസരിച്ച് വേണം നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ. പിന്നെ സെക്ഷൻ ബിയും സിയും ഒക്കെ ഉണ്ട് അല്ലെ. അപ്പം ഒരു സ്റ്റാറ്റി ഒക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് 25 മിനിറ്റ് ഒന്നും വേണ്ടി വരില്ല. ഒരു 15 മിനിറ്റ്സിൻ്റെ ഉള്ളിലൊക്കെ തീരാവുന്നതേ ഉള്ളൂ. എന്നാലും ഒന്ന് എഴുതി നോക്കുക. ഓക്കെ, പ്രാക്ടീസ് ചെയ്ത് നോക്കുക. Repeated practice is must for stati. ഉറപ്പായിട്ടും നമ്മൾ റിപ്പീറ്റഡ്ലി പ്രാക്ടീസ് ചെയ്യണം. എങ്ങനെ എഴുതി തന്നെ പ്രാക്ടീസ് ചെയ്യണം, പ്രത്യേകിച്ച് പ്രോബ്ലംസ്. ഓക്കെ, പിന്നെ പിയർ റിവ്യൂ. നമ്മളത് എല്ലാ കാര്യത്തിലും എല്ലാ ടോപ്പിക്കിലും അല്ലെങ്കിൽ എല്ലാ സബ്ജക്റ്റിന്റെ കാര്യത്തിലും പറയുന്നതാണ്. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ വേറെ ആർക്കെങ്കിലും ഒന്ന് ഒരു ക്രോസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നമ്മൾ ആരുടെടുത്തെങ്കിലും ഒരു സൊല്യൂഷൻ ചെയ്ത് കൊടുക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ്റെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഒരു ടൈം വെച്ചിട്ട് ആൻസർ ചെയ്തതിന് ശേഷം അതിനൊന്ന് ഇവാലുവേറ്റ് ചെയ്യുന്ന രീതിയിൽ നിങ്ങളത് ചെയ്ത് നോക്കുക. ഓക്കെ, ഇപ്പോൾ ടോപ്പ് 10 റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. MPC 006 top 10 repeated questions ആണ്. നമ്മൾ പിന്നെ വീണ്ടും വീണ്ടും എന്താ പറയാ, ഒരു അറ്റ്ലീസ്റ്റ് ട്വൈസ് എങ്കിലും നമ്മൾ ഒരു ടൈംഡ് കണ്ടീഷനിൽ പ്രാക്ടീസ് ചെയ്യേണ്ട ടോപ്പ് 10 ക്വസ്റ്റ്യൻസ് ആണ് ഇത്. പറഞ്ഞു, ഒന്ന്, explain parametric and non parametric statistics and their assumptions, compute one way ANOVA, describe measure of central tendency and dispersion, compute and interpret Pearson correlation coefficient, compute chi square for provided contingency table, discuss characteristics and application of normal distribution, compute Mann-Whitney U test, explain type 1 and type 2 errors with example. And ninth one, describe partial and part correlation, explain interactional effect in two-way ANOVA. ഇത്രയും ക്വസ്റ്റ്യൻസ്, ടോപ്പ് 10 ക്വസ്റ്റ്യൻസ് ആണിത്. ഇതിനെ നമ്മൾ 2 ടൈംസ് എങ്കിലും റിപ്പീറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നോക്കണം. ഓക്കെ, ഇനി നമുക്ക് topic probability and prediction analysis നോക്കാം. ഒന്ന് topic parametric and non parametric ആണ്, 90% ആണ്. Measure of central tendency 70, type 1 and 2 error 60, level of significance 50, Pearson correlation coefficient 80, Spearman's Kendall's correlation 60, partial and part correlation 50, regression analysis 50, normal distribution and application 70, one way ANOVA 80, two way ANOVA അതിന്റെ ഇന്ററാക്ഷൻ ആണ് 40, Mann Whitney U test 60, chi square test 70. Okay, അപ്പൊ ഇത്രയും പ്രാവശ്യം ഒരു ഇത്രയും ആണ് അതിന്റെ ഒരു പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. കമ്മിങ് എക്സാമിലുള്ള ഒരു പ്രോബബിലിറ്റി ആണ് പറയുന്നത്. അപ്പം ഒരു 50 ആൻഡ് എബവ് ഉള്ളതൊക്കെ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ നിർബന്ധമായിട്ടും നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെ പഠിച്ചു പോവാം. ഓക്കെ, അപ്പൊ നമുക്കൊരു പ്രയോറിറ്റി സ്റ്റഡി എങ്ങനെയാ വെക്കുന്നതെന്ന് വെച്ചാൽ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് ഉള്ള കുറച്ച് കാര്യങ്ങളുണ്ട് അല്ലെ. അപ്പൊ അതായത് parametric, Pearson correlation, normal distribution ഒക്കെ, ഇതൊക്കെ ആണ് ഹൈ വരുന്നത്. മീഡിയം പറയുമ്പോൾ type 1 and 2 error, Spearman's and Kendall's correlation, regression analysis, partial and part correlation, two way ANOVA, പിന്നെ മാൻ വൈറ്റ്നി യു ടെസ്റ്റ്, ഇതൊക്കെ വരുന്നുണ്ട്. ഈ മാൻ വൈറ്റ്നി യു ടെസ്റ്റ് ഒക്കെ നമ്മൾ മീഡിയം ആണെങ്കിലും അത് 6 മാർക്കിന്റെ പാർട്ട് ബിയിൽ എന്തായാലും വരുന്ന ടോപ്പിക്കാണ് കേട്ടോ. മീഡിയത്തിനെ നമ്മൾ ഒരിക്കലും ഒഴിവാക്കുക എന്നല്ല പറയുന്നത്. മീഡിയം എപ്പോഴും നമ്മൾ പഠിച്ചിരിക്കണം. പക്ഷെ ഹൈ പഠിച്ചതിന് ശേഷം അത്രയും നിങ്ങൾ ചിന്തിച്ചാൽ മതി. ആദ്യം ഹൈ പ്രയോറിറ്റിയിലുള്ളതിനെ പഠിക്കുക, അതിന് ശേഷം മീഡിയം പഠിക്കുക, then law priority ടോപ്പിക്സിനെ പഠിക്കുക. ഈ ഒരു രീതിയിൽ ആ ഒരു രീതിയിൽ പഠിച്ചു പോയാൽ മതി എന്നുള്ളൂ. അല്ലാതെ ഇതൊന്നും ലോ അല്ലേ ഉള്ളൂ അതുകൊണ്ട് പഠിക്കണ്ട എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇപ്പൊ ഹൈ പ്രോബബിലിറ്റി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്റ്റെൻസീവ് പ്രിപ്പറേഷൻ ആയിരിക്കണം. നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. മീഡിയം ആവുമ്പോൾ റിവിഷൻസ്, അതിനുശേഷം റെഗുലർ റിവിഷൻ കൊടുക്കുക. അതുപോലെ ബാലൻസ്ഡ് തിയറി ന്യൂമറിക്കൽ ഫോക്കസ്, രണ്ടിനും ഒരേപോലെ ഫോക്കസ് കൊടുക്കണം. ലോ പ്രോബബിലിറ്റി ആവുമ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഒരു പിന്നെ റിവിഷൻ അതിന് വേണ്ടിയിട്ട് കൊടുക്കുക, ഒരു ബ്രീഫ് റിവിഷൻ. അതുപോലെ കോൺസെപ്ച്വൽ അവയർനെസ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഓക്കെ, ഇനി നമുക്ക് ഫൈനലി ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നോക്കാം. അതായത് ജൂൺ 2025 TEE വരാൻ ചാൻസ് ഉള്ളത് പോലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്, അല്ലെങ്കിൽ ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറാണ് പറയുന്നത്. അപ്പൊ നമുക്കറിയാം 2 hours ആണ് നമ്മുടെ ടൈം. മാർക്ക് എന്ന് പറയുന്നത് 50 ആണ്, മാക്സിമം മാർക്ക് 50 ആണ്. എല്ലാ സെക്ഷൻസും പാർട്ട് എ, ബി, സി അങ്ങനെ 3 സെക്ഷൻസ് ഉണ്ടാവും. എല്ലാ സെക്ഷൻസും കമ്പൽസറി ആണ്. സിമ്പിൾ കാൽക്കുലേറ്റർ ആണ്, അത് പറയാൻ മറന്നുപോയി. നമുക്ക് കാൽക്കുലേറ്റർ യൂസ് ചെയ്യാം, പക്ഷേ നോർമൽ ഓർ സിമ്പിൾ കാൽക്കുലേറ്റർ ആണ് പെർമിറ്റ് ചെയ്യുന്നത്. അതായത് സയന്റിഫിക് കാൽക്കുലേറ്റർ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. ആരെങ്കിലും സയന്റിഫിക് കാൽക്കുലേറ്റർ കൊണ്ടുപോവാം എന്ന രീതിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റി നോർമൽ കാൽക്കുലേറ്റർ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. സെക്ഷൻ എ 2 into 10 അല്ലെ, അതാണ് 2 ക്വസ്റ്റ്യൻ ആണ് അറ്റൻഡ് ചെയ്യേണ്ടത്. 10 ആണ് മാർക്ക് വരുന്നത്. ഒന്ന്, discuss the conceptual difference between parametric and non parametric statistics. Illustrate your answer with 2 psychological research examples specifying which test would be suitable and why. Parametric and non പാരാമെട്രിക്കിലെ വരുന്നത്. 2, a psychologist collected the following scores from 3 different interventions group measuring anxiety. Low score equal to less anxiety എന്നുള്ള രീതിയിൽ ഗ്രൂപ്പ് എ, ബി, സി എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. Using one way ANOVA, test whether there are significant difference between the group at 0.005 05 significance. Clearly state your hypothesis and critical value used. One way അനോവയിലാണ് വരുന്നത്. ഓക്കെ, അപ്പൊ 0.05 സിഗ്നിഫിക്കൻസ് ആണ് മിക്ക ക്വസ്റ്റ്യൻസിലും ചോദിക്കുക. അപ്പൊ അതിന്റെ ഒരു ക്രിട്ടിക്കൽ വാല്യൂ എന്നുള്ളത് നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്കൽ ടേബിൾ വെച്ചിട്ട് നിങ്ങൾ നോട്ട് ചെയ്തിട്ട് പോകണം കേട്ടോ. നമുക്ക് ആ ടേബിൾ യൂസ് ചെയ്യാൻ പറ്റാറില്ല സാധാരണ. ഓക്കെ, ഇനി question 3, describe the properties and psychological application of the normal probability curve. Draw a labelled diagram and explain how the concept of standard deviation is used to interpret individual test score. Normal ഡിസ്ട്രിബ്യൂഷനിൽ വരുന്ന ഒരു പാർട്ടാണ്. Question 4, explain the computation and interpretation of Pearson product moment correlation with a new example data set.
IGNOU join ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU നിന്നൊരു ഡിഗ്രിയോ PG ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 36ഓളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും learnwise അവൈലബിൾ ആണ്.
തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന learnwise സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. learnwise മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി learnwise YouTube channel ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
Show each calculation step and interpret the result in a psychological context. Pearson correlation coefficient വരുന്നത്. ഇനി സെക്ഷൻ ബി വരുമ്പോൾ answer any four of the following questions in about 250 words ആണ്. 250 words ആണ്, 6 മാർക്കാണ് വരുന്നത്. ഒന്ന്, given the following data set, compute Spearman's rank correlation and interpret the result. അടുത്തത്, what are type 1 and type 2 errors? Okay, type 1 and type 2 ആണ് ചോദിച്ചിട്ടുള്ളത്. Construct a single hypothetical research scenario to illustrate both errors and suggest strategies to minimize them. ഇനി question 7, a researcher use a Mann Whitney U test to compare two group on test anxiety score. എന്നിട്ട് U test, Mann Whitney U test വെച്ചിട്ട് പിന്നെ കാൽക്കുലേറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ക്വസ്റ്റ്യൻ 8 കൈ സ്ക്വയർ ആണ്, കൈ സ്ക്വയർ ടെസ്റ്റ് ആണ് കേട്ടോ. What is the purpose of the chi square test എന്നും കൂടെ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി Question 9, explain the meaning and use of level of significance in psychological research. Provide an example with the p-values and decision making. Question 10, discuss the calculation and interpretation of partial correlation. Provide a data set with 3 variables and show how the relationship between two variables is examined while controlling for the third. Okay. Describe, അടുത്തത് വരുന്നത്, describe the merits and limitations of two-way ANOVA. Provide an example scenario from applied psychology research. Two-way ANOVA question അങ്ങനെയാണ് വരുന്നത്. ഇനി അടുത്ത question, define regression analysis and explain the application in predicting psychological outcome. Using a data set, compute the regression equation and make a prediction for a new value. Section സിയിൽ വരുമ്പോൾ 3 മാർക്കാണ് വരുന്നത് നമുക്ക്. പിന്നെ ഒരു ഏതെങ്കിലും കുറെ ക്വസ്റ്റ്യൻസ് തന്നിട്ട് അതിൽ രണ്ടെണ്ണം എഴുതാനാണ് നമുക്ക് തരുന്നത്. ഒന്ന് skewness and kurtosis, point biserial and phi coefficient, പിന്നെ sampling error, Wilcoxon matched pairs signed rank test. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ നമുക്ക് ഏതെങ്കിലും രണ്ടെണ്ണം എടുത്ത് എഴുതാന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. അതിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞതുപോലെ പ്രോബ്ലംസ് വരുന്ന പേപ്പർ ടോപ്പിക്കുകൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കുക. പിന്നെ ഇതിപ്പം ഷോർട്ട് നോട്ട്സ് ഒക്കെ കണ്ടില്ലേ, ലാസ്റ്റ് സെക്ഷൻ സിയിൽ വരുന്നതൊക്കെ കണ്ടില്ലേ. അപ്പം ഇങ്ങനെയുള്ള ഓരോ ടോപ്പിക്കുകളൊക്കെ വരുമ്പോൾ എന്താണെന്നുള്ളതിന്റെ ഒരു അവയർനെസ് നമുക്ക് ഉണ്ടായിരിക്കണം. എല്ലാം സ്ക്യൂനെസ്, കർട്ടോസിസ് ഒക്കെ പോലത്തെ കാര്യങ്ങളുടെ ഒരു കോൺസെപ്ച്വൽ നോളജ് നമ്മളിൽ ഉണ്ടായിരിക്കണം, അത് ഉറപ്പുവരുത്തുക അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ തിയറി പാർട്ടിൽ നമുക്ക് വരുന്നത് എക്സ്പ്ലനേഷൻസ് ആണ്, പാരാമെട്രി, നോൺ പാരാമെട്രി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതേപോലെ ഓരോന്നിന്റെയും യൂസസും, ഇപ്പം ഒരു ടെസ്റ്റ് കോറിലേഷൻ ടെസ്റ്റ് അല്ലെങ്കിൽ റിഗ്രഷൻ ഒക്കെ വരുന്നത് എന്തിലാണ്, ഒരു സൈക്കോളജിക്കൽ റിസർച്ചിൽ അതിന്റെ ആവശ്യകത എന്താണ്, അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ അതൊക്കെ പഠിക്കുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ആ ഒരു കോൺസെപ്ച്വൽ നോളജ് കൂടെ നമുക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ അതിനൊക്കെ എക്സാമ്പിൾസ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാറ്റിയിലെ ക്ലാസ്സുകളൊക്കെ പോകുന്നത്. അപ്പൊ എന്തെങ്കിലുമൊക്കെ സ്റ്റാറ്റിന്റെ ഓരോരോ ടോപ്പിക്ക് പഠിക്കുമ്പോഴുള്ള എക്സാമ്പിൾസും കൂടെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക, ഓർത്ത് വെക്കുക. എക്സാമിന് എഴുതുമ്പോൾ അതുകൂടെ ആഡ് ചെയ്യുന്ന രീതിയിൽ വേണം നമ്മുടെ ആൻസർ പോകാനായിട്ട്. ഓക്കെ, അപ്പൊ സ്റ്റാറ്റി റിപ്പീറ്റഡ്ലി പറയാണ്, പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെ പഠിക്കുക. ഫൈനൽ എക്സാമിന് പോകുന്നതിന്റെ തലേന്നും നിങ്ങൾ ഒന്ന് ടോപ്പിക്കുകളെ ഒരു പ്രാവശ്യം കൂടെ പ്രാക്ടീസ് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ സ്റ്റാറ്റിക്ക് നമുക്ക് ഒരിക്കലും പേടിച്ചുകൊണ്ട് എഴുതേണ്ട ഒരു എക്സാം അല്ല. ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടാൻ സാധ്യതയുള്ള ഒരു പേപ്പറാണ് സ്റ്റാറ്റി, because problems ആണ് അതിന്റെ ഇമ്പോർട്ടന്റ് ഒരു നട്ടെല്ല് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ല രീതിയിൽ സ്റ്റാറ്റിയുടെ എക്സാം എഴുതാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. All the best.